YouTube tips and tricks, പിന്നെ ഹാഷ് ഇട്ടിട്ട് നമ്മൾ വേർഡ് എങ്ങനെയാണോ ടൈപ്പ് ചെയ്യുന്നത് അതേപോലെ തന്നെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഹൈ ക്രിയേറ്റേഴ്സ്, അപ്ലോഡ് യൂട്യൂബിൽ നമ്മൾ ചെയ്തതിന് ശേഷം നമുക്ക് ആദ്യം തന്നെ അതിനകത്ത് ഒരു ടൈറ്റിൽ കൊടുക്കാനുള്ളത് കാണിക്കും. അപ്പോൾ നിങ്ങളുടെ ടോപ്പിക്ക് ഏതുമായി ബന്ധപ്പെട്ടതാണോ അതിനെക്കുറിച്ചുള്ള ഒരു നല്ല പുറത്തുള്ള ആളുകൾക്ക് കാണുന്ന രീതിയിലുള്ള അത്യാവശ്യം മലയാളത്തിലും ഒരു ഇംഗ്ലീഷിലുമായിട്ട് മിക്സ് ചെയ്തിട്ടുള്ളൊരു വേർഡ് ഒരു ഷോർട്ടായിട്ട് ടൈറ്റിലിൽ ആഡ് ചെയ്യാം. ആ ടൈറ്റിലിൽ നമ്മൾ ആഡ് ചെയ്ത് അതേപോലെ തന്നെ അത് കോപ്പി ചെയ്തിട്ട് നേരെ ഡിസ്ക്രിപ്ഷൻ എന്ന് കാണാം. ആ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഫസ്റ്റ് തന്നെ ആ വേർഡ് തന്നെ കോപ്പി ചെയ്ത് കൊടുക്കുക. അത് കോപ്പി കൊടുത്തതിന് ശേഷം അതിന് കുറച്ച് ഒരു സ്പേസ് താഴെ വന്നതിന് ശേഷം അവിടെ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് ഹാഷ് ടാഗ് ചേർക്കുക. ഒരു 3 ഹാഷ് ടാഗ് ചേർക്കുക. ഒന്ന് നിങ്ങളുടെ നെയിമുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഹാഷ് ടാഗ് ചേർക്കുക. രണ്ടാമത്തെ നമ്മളുടെ കാറ്റഗറി മലയാളം ആണെങ്കിൽ സ്ലാഷ് മലയാളം എന്ന് കൊടുക്കുക. മൂന്നാമത്തത് നമ്മളുടെ ഇപ്പോൾ യൂട്യൂബ് ടിപ്സ് സംബന്ധിച്ചാണെങ്കിൽ അവിടെ യൂട്യൂബ് ടിപ്സ് കൊടുക്കുക. അല്ലെങ്കിൽ ഇനി കുക്കിംഗ് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ കുക്കിങ്ങിനെ കുറിച്ചുള്ള ഒരു ഹാഷ് ടാഗ് കൊടുക്കുക. അല്ലെങ്കിൽ ഇനിയിപ്പോൾ നമ്മളുടെ വേറെ എന്തെങ്കിലും ആയിട്ടുള്ളതാണ് ആ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുള്ള ഒരു വേർഡ് ഒരു ഹാഷ് ടാഗ് ഇട്ടിട്ട് നമ്മൾ സ്പേസ് ഇടാതെ ചെയ്ത് കൊടുക്കുക. എൻ്റെ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്നതിനായിട്ട് അവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ കുറച്ച് തൊട്ട് താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കേണ്ടത് നമ്മുടെ ഫേസ്ബുക്ക് ലിങ്ക് നമുക്ക് ചേർക്കാൻ പറ്റും. അതേപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID ചേർക്കാൻ പറ്റും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ വാട്സപ്പ് ലിങ്ക് ഇതൊക്കെ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് കൊടുക്കാം. 5000 വേർഡ് വരെ നമുക്ക് ചേർക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് മാക്സിമം ആവശ്യമുള്ളതെന്ന് പറയുകയാണെങ്കിൽ ഈ ടൈറ്റിൽ നമ്മൾ നേരെ കോപ്പി ചെയ്തു. പിന്നെ നിങ്ങൾ ചെയ്ത വീഡിയോ, ആ വീഡിയോ എന്താണോ അതിനെക്കുറിച്ചുള്ള കുറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. കാരണം അത് യൂട്യൂബ് അൽഗോരിതത്തിന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ കാറ്റഗറി ഏതാണെന്നുള്ളത് മറ്റുള്ള വ്യൂവേഴ്സിന് എത്തിച്ചു കൊടുക്കണമെങ്കിൽ നമ്മളുടെ ഈ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കറക്റ്റായിട്ടുള്ള അതിൻ്റെ ആ ക്യാപ്ഷൻ കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ ആ വീഡിയോ ഏത് രീതിയിൽ ചെയ്തതാണോ അതിനനുസരിച്ചുള്ളൊരു ക്യാപ്ഷൻ നമ്മൾ ആ ഡിസ്ക്രിപ്ഷനിൽ ഒന്ന് ചെറിയ ഷോർട്ടായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അത് ടൈപ്പ് ചെയ്യാൻ നമുക്ക് അറിയില്ലെങ്കിൽ മലയാളത്തിൽ ടൈപ്പ് ചെയ്താലും മതി. ഇനിയിപ്പോൾ അത് മലയാളത്തിൽ ഈ ഇംഗ്ലീഷിൽ നമുക്ക് എങ്ങനെ കൊടുക്കേണ്ടതെന്ന് അറിയില്ലെങ്കിൽ നമ്മളുടെ ഏതെങ്കിലും എന്താ പറയുക നമ്മുടെ ട്രാൻസ്ലേറ്റ് ഉണ്ടല്ലോ, ഗൂഗിളിൽ കയറി ചെന്നിട്ട് നമ്മൾ ആ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ട്രാൻസ്ലേറ്റ് കൊടുത്താൽ നമുക്ക് ഇംഗ്ലീഷിലായിട്ട് കിട്ടും. അത് വേണമെങ്കിൽ ഇംഗ്ലീഷിൽ അത് പേസ്റ്റ് ചെയ്തിട്ട് നേരെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ പിന്നെ അതിൻ്റെ ഒരു ചെറിയ സ്പേസ് താഴോട്ട് ഇട്ടതിന് ശേഷം നമുക്ക് ഒരു 6 7 ഹാഷ് ടാഗ് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. ഏതാ ചാനൽ, ഇപ്പോൾ hash YouTube tips, hash YouTube tips and tricks, പിന്നെ ഹാഷ് ഇട്ടിട്ട് നമ്മളുടെ നെയിം ഏതാണോ ആ നെയിം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഹാഷ് ഇട്ടിട്ട് നമ്മളെ മലയാളം ഇടുക. ഇനിയിപ്പോൾ നിങ്ങളുടെ വീഡിയോ ലോങ് ആണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഏതാണോ അതിനെക്കുറിച്ചുള്ള കുറച്ച് വേർഡുകൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഒരു 4 5 കീവേഡ് കൂടി കൊടുക്കുക. എന്ന് വെച്ചാൽ അത് സ്പേസ് ഇടാതെ നമ്മൾ സാധാ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ, അത് കുറച്ച് എന്താ വെച്ചാൽ നമ്മുടെ യൂട്യൂബ് അൽഗോരിതത്തിന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ നമ്മൾ എന്താ കൊടുക്കേണ്ടത് വെച്ചാൽ, ഇപ്പോൾ ഒരു യൂട്യൂബ് എന്താ പറയുക ഒരു ചാനലാണെന്നുണ്ടെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്നുള്ളതിൻ്റെ ഇതാണെങ്കിൽ നമ്മൾ അവിടെ എന്ത് കൊടുക്കുന്നു, how to create a YouTube channel. അങ്ങനെ നമ്മളെ കുറച്ച് വീടുകളുണ്ടല്ലോ, അപ്പോൾ ആ വീട് ഇങ്ങനെ കൊടുക്കുക. അതിങ്ങനെ ഷോർട്ടിലിട്ട് നമ്മൾ ഹാഷ്ടാഗ് ഇടാതെ തന്നെ മറ്റേ how space ഇടുക, പിന്നെ ടു സ്പേസ്, അങ്ങനെ നമ്മുടെ സാധാ ഒരു വേർഡ് എങ്ങനെയാണോ ടൈപ്പ് ചെയ്യുന്നത് അതേപോലെ തന്നെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു 5-6 വേർഡ് അല്ലെങ്കിൽ ഒരു 10 15 അതിൻ്റെ മുകളിൽ ഒരുപാട് കൂട്ടിയിടാനും പാടില്ല. ഒരുപാട് നമ്മൾ അതിനകത്ത് നിറച്ച് നമ്മളെ ഹാഷ്ടാഗും അതേപോലെ നമ്മളുടെ ഈ കീവേഡൊക്കെ കുറേ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് യൂട്യൂബ് ചെക്ക് ചെയ്തിട്ട് നമ്മളുടെ വീഡിയോ സ്റ്റക്കാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ നാലാമത്തെ പറഞ്ഞാൽ നമുക്ക് ആഡ് ടാഗ്സ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ആഡ് ടാഗ്സ് നമ്മളെങ്ങനെ കൊടുക്കുക? ആഡ് ടാഗ്സ് എന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത വീഡിയോ ഏതാണ്, ഇപ്പോൾ യൂട്യൂബ് ടിപ്സ് സംബന്ധിച്ച് ഉള്ള ഒരു വീഡിയോ ആണെങ്കിൽ നമ്മൾ ആ യൂട്യൂബ് ടിപ്സ് ഇപ്പോൾ സാധാരണ പുറത്തുള്ള ആളുകൾ സെർച്ച് ചെയ്യുന്ന വേർഡുകൾ എന്താണോ അതാണ് നമ്മൾ ആഡ് ടാഗ്സിൽ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ആ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഈ ആഡ് ടാഗ്സിൽ ചേർക്കാൻ പാടുള്ളൂ. അതല്ലാതെ വേറെ നമ്മളുടെ കാറ്റഗറി വേറെ നമ്മളുടെ വീഡിയോ വേറെയൊക്കെ ആയി നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ വീഡിയോ ഒരിക്കലും നമുക്ക് വ്യൂസ് അതിൽ കയറി വരുന്നതായിരിക്കില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റുകളിലൂടെയുള്ള വിലയേറിയ അഭിപ്രായങ്ങളും ഇതേപോലെ ട്യൂട്ടോറിയൽ വീഡിയോകൾക്കായി വീണ്ടും അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Signing off, Jyothish. Bye.